Good morning. അപ്പോൾ നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് സ്വയം പര്യാപ്ത ഹൈവേ ലൈൻ എന്ന ഒരു പരീക്ഷണമാണ്, ഒരു പ്രവർത്തനമാണ്. അതിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഹൈവേ, ഇപ്പോൾ ഹൈവേ ഒക്കെ കൂടി വരികയാണല്ലോ. ഹൈവേയും പിന്നെ വാഹനങ്ങളുടെ എണ്ണമൊക്കെ കൂടുന്ന സാഹചര്യത്തിൽ നമ്മളെങ്ങനെ അതിന് വേണ്ട അതിലൂടെ എങ്ങനെ വൈദ്യുതി ശേഖരിക്കാം എന്നതാണ് നമ്മൾ പറയുന്നത്. പിന്നെ ഇപ്പോൾ കൂടുന്നത് എന്നിപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങളും കൂടിയാണ്. അപ്പോൾ അതിനും വൈദ്യുതി കുറേ ചിലവാകും. അപ്പോൾ നമ്മൾ അതിനൊരു പ്രതിവിധിയായാണ് ഈ പ്രവർത്തനം കണ്ടുപിടിച്ചത്. ഇതിലൂടെ നമ്മൾ റിവേഴ്സ് എനർജിയിലൂടെ ടർബൈൻ കറക്കി അതിലൂടെയും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. പിന്നെ പീസോ ഇലക്ട്രിസിറ്റി മർദ്ദം ഉപയോഗിച്ച് നമ്മൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. കൂടാതെ സോളാറും ഉപയോഗിച്ച് നമ്മൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു.
ഇപ്പോൾ വാഹനങ്ങൾ കൂടുന്നതിനനുസരിച്ച് വാഹനങ്ങളുടെ ഒരു 40 കിലോമീറ്റർ സ്പീഡ് അധികമുള്ള സ്പീഡിൽ പോകുന്ന സമയത്ത് ഈ ടർബൈൻ കറങ്ങുന്നു. അതിലൂടെ റിവേഴ്സ് എനർജി ഉപയോഗിച്ച് ഒരു ഒരു സ്ഥലത്ത് ശേഖരിച്ച് വയ്ക്കുന്നു. അതുകൂടാതെ ഈ വാഹനങ്ങളുടെ മർദ്ദം, വാഹനം പോകുന്ന മർദ്ദം ഉപയോഗിച്ചുകൊണ്ട് പീസോ ഇലക്ട്രിസിറ്റി വഴി നമുക്ക് പിന്നെയും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. പിന്നെ കൂടാതെ സോളാർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാം. പിന്നെ അതിനടുത്ത് വാഹനങ്ങൾക്ക് ചാർജ് ചെയ്യാനുള്ള സൗകര്യവും നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ അടുത്തുള്ള വീടുകളിലും മറ്റു സ്ഥലങ്ങളിലും വേണ്ട വൈദ്യുതി ഇതിൽ തന്നെ നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും.
പിന്നെ ഇതിന് വേണ്ട ദോഷങ്ങൾ, ഇതിനുള്ള ദോഷങ്ങളെന്ന് വെച്ചാൽ വാഹന അപകടങ്ങൾ കൂടുതലുള്ള സ്ഥലത്ത് ഇത് വെക്കാൻ സാധിക്കില്ല. പിന്നെ കൂടാതെ മഴ, നല്ല ശക്തമായ മഴയും കാറ്റും ഒക്കെയുള്ള സ്ഥലങ്ങളിലും ഇത് പ്രാവർത്തികമല്ല. പിന്നെ മഞ്ഞ് വീഴ്ച ഉള്ള സ്ഥലങ്ങളിലും ഇത് പ്രാവർത്തികമല്ല.
മഞ്ഞ്.